Hi friends, welcome to the my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ പോവാണ്. ടങ് ടടാം. ഇത് സ്കൂൾ ബാഗും കൊടയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഞാൻ ഡോറീന്റെ സ്കൂൾ ബാഗാണ് വാങ്ങിച്ചത്. ഞാൻ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ സിൻഡ്രലേന്റെ ആയിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു ഇത് വാങ്ങിക്കാൻ, അതാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പിന്നെ ഞാൻ പുതിയ കൊടയും വാങ്ങിച്ചു. പണ്ട് എനിക്ക് കുട ഉണ്ടായിരുന്നു, പക്ഷേ കുടയിലത്തെ ഈ നമ്മള് കുടയിലത്തെ ചെറിയ ഇങ്ങനത്തെ ഇതുപോലെ ഇല്ലേ, അതങ്ങനെ താഴേക്ക് മുകളിലേക്ക് പോയില്ലേ, അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു പുതിയ കുട വാങ്ങിക്കാൻ. പിന്നെ ഞാൻ ഈ ബാഗിലാണ് ബാക്കി സാധനങ്ങളൊക്കെ, അവ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ അമ്മേൻ്റെ സാധനങ്ങൾ കാണിച്ചു തരാം. അമ്മേൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒന്നേ വാങ്ങിച്ചുള്ളൂ, ഒരു ഐലൈനർ, പിന്നെ ഒരു പീകത്തിന് ഇങ്ങനെ എഴുതുന്ന സാധനം. അമ്മ ഇന്നലെ രാത്രി അത് എഴുതിനി. പിന്നെ എനിക്കൊരു ബ്രഷ്. ഈ ബ്രഷ് ഇങ്ങനെ കുത്തി വെക്കാൻ കണ്ടോ, ഇവിടെ ഇതിങ്ങനെ താഴെ ഇങ്ങനെ കണ്ടോ. പിന്നെ ഇതിന്റെ ബാക്കിൽ നോക്കിക്കോ, ഇവിടെ ഒരു കുത്തുന്ന ഇത് കാണാം, അത് ഇതിലുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ബാഗിൽ ഞാൻ വേറെ എന്ത് കാണിച്ചു തരാം. ബാക്കി എല്ലാ സാധനങ്ങളും ഈ സിബിൽ ഈ ഇതിലുള്ളത്. അടുത്തത് നമ്മളിപ്പോ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ എന്തായാലും നമ്മൾ പതിനൊന്ന് ഇന്റർവെല്ലിന് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടും, സ്നാക്സ്. അപ്പൊ നമ്മൾ കൊണ്ടുപോയാലേ കഴിക്കാൻ കിട്ടും. അപ്പൊ സ്നാക്സ് ബോക്സും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഈസിയായി തുറക്കാൻ പറ്റില്ല, ഇങ്ങനെ തുറക്കാൻ സാധിക്കില്ല, പകരം ഇതാക്കി തുറക്കണം. പക്ഷെ എനിക്ക് അങ്ങനെ തുറക്കാൻ ശക്തിയില്ല. അപ്പോൾ ഇത് നമ്മളിപ്പോ ഇതിന് ഉള്ളിൽ മുഴുവൻ സ്റ്റീലും പ്ലാസ്റ്റിക്കും ആണ്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇത് ഈ ഒരു സാധനം ഓപ്പൺ ചെയ്താൽ മാത്രമേ ഇത് തുറക്കാൻ പറ്റൂ. ആ അത് തുറന്നു. പിന്നെ മുഴുവൻ ഞാൻ പറഞ്ഞ പോലെ സ്റ്റീലും പ്ലാസ്റ്റിക്കും ആണ്. പുറം മുഴുവൻ പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റീലുമാണ്. പിന്നെ ഉള്ളിൽ സ്റ്റീലായ ഉള്ളിൽ പ്ലാസ്റ്റിക് ആയാൽ പറ്റില്ല. അത് ഞാൻ അടച്ചു വെക്കാം. അടുത്തതായിട്ടുള്ളത് ഞാൻ കിച്ചണിലൊരു സാധനം വേണമെന്ന് പറഞ്ഞിരുന്നു. അത് നമ്മളിപ്പോൾ ദോശയിൽ ചൂട് ചട്ടിയാണെങ്കിൽ ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സാധനം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ഇതാ കണ്ടോ, ഈ ബാഗിന്റെ ഈ ഡോറ ബാഗിന്റെ കൂടെ എങ്ങനെയാണ് ഈ നെയിം സ്ലിപ്പ് വന്നത് എനിക്കറിയില്ല. ഞാൻ ഈ നെയിം സ്ലിപ്പ് നമ്മൾ ഒരു ഞാൻ വാങ്ങിച്ചിട്ടേ ഇല്ല. പിന്നെ ഇതിന്റെ കൂടെ കിട്ടിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ശരി. അപ്പൊ ഇത് ഇങ്ങനത്തെ നെയിം സ്ലിപ്പ് ആട്ടോ. ഇതൊരു കട്ടിക്കടലാസ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കണ്ടോ. ഇങ്ങനത്തെ പൗഡർ അന്ന് ഒന്ന് എക്സ്ട്രാ കിട്ടിയതാണ്. ഒന്ന് ഒന്ന് കിട്ടുമ്പോൾ അതിന് എക്സ്ട്രാ കിട്ടിയതാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഓഫറാണെന്ന്, ചിലപ്പോൾ ഓഫറായിരിക്കും. ഇനി ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ വെച്ചാൽ വാട്ടർ ബോട്ടിൽ. ഞാൻ എങ്ങനെയാണ് കുടിക്കുന്നത് കാണിച്ചു തരാം. സാധാരണ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിങ്ങനെ തുറന്നിട്ടായിരിക്കും ഇത് കുടിക്കേണ്ടതെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇതിലൂടെ ഈ വെള്ളം ഈ ഭാഗത്തിലൂടെ വന്ന് ഇതിന് മുമ്പിൽ കുടിക്കണം. അപ്പൊ ഇതാണ് ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ. പിന്നെ വാട്ടർ ബോട്ടിൽ, പിന്നെ സ്നാക്സ് ബോക്സ്, നെയിം സ്ലിപ്പ്, പിന്നെ പൗഡർ, പിന്നെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ചത്. പിന്നെ അച്ഛൻ്റെ ചെരുപ്പ് താഴെയാണ്. ഞാൻ ഒരു കാര്യം മറന്നു പോയി പറയാം. ഞാൻ ഇന്ന് എൻ്റെ മുടി എനിക്ക് എന്നും കണ്ണിന് വീണുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് എന്തോ പോലെ കണ്ണിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മുടി വെട്ടാൻ പോയത്. ഇന്നലെ ഞാൻ മുടി വെട്ടിയത് എനിക്ക് ഇഷ്ടപ്പെടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഞാൻ ശരിക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോയി മുടി വെട്ടാനാണ് എനിക്കിഷ്ടം. പക്ഷെ ഇന്ന് ഞാൻ അച്ഛനും ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോയത് കൊണ്ട് ഞാനും അവിടെ തന്നെയാണ് വെട്ടിയത്. ഞാൻ വിചാരിച്ചു എനിക്ക് ഇങ്ങനെ ആൺകുട്ടിയുടെ പോലെയായിരിക്കും വെട്ടുന്നത്. പക്ഷെ നല്ല വെട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, subscribe, share. Bye bye.